കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയെ മൾട്ടി സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിന് സജ്ജം. കൂത്തുപറമ്പിലും സമീപ പഞ്ചായത്തുകളിലെയും ആതുര ശുശ്രൂഷ സേവന രംഗത്ത് വൻ മുന്നേറ്റമുണ്ടാക്കാൻ ഉതകുന്ന വിധത്തിലാണ് ജില്ലയിലെ ഏറ്റവും വലിയ താലൂക്ക് ആശുപത്രി കെട്ടിടം സജ്ജമാക്കിയിരിക്കുന്നത്. രണ്ട് ബേസ്മെന്റ്, ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ 12 നിലകളോടുകൂടിയതാണ് പുതിയ കെട്ടിടം.
12 നിലകളോട് കൂടിയ കെട്ടിടത്തിൽ രോഗികൾക്കാവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 2020-ൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന്റെ തറക്കല്ലിടൽ നടത്തിയത്. 59.23 കോടി ചിലവിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ആകെ ചിലവായ 59.63 കോടി രൂപയിൽ 6.93 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്. ബാക്കി 52.30 കോടി രൂപ നബാർഡ് വായ്പയായി അനുവദിച്ചതാണ്. തിരിച്ചടവ് ചുമതല സംസ്ഥാന സർക്കാരിനാണ്. രണ്ട് ബേസ്മെന്റ് ഉൾപ്പെടെ 12 നിലകളിൽ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ വൻകിട സ്വകാര്യ ആശുപത്രികളെ പോലും വെല്ലുന്ന രീതിയിൽ ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിലവിലുള്ള ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ സ്ഥലപരിമിതി ഒരു തടസ്സമാണെങ്കിലും ചികിത്സ തേടി ആശുപത്രിയിൽ വരുന്ന ആളുകൾക്ക് മികച്ച സേവനമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വിദൂര മലയോര മേഖലകളിൽ നിന്ന് പോലും ചികിത്സ തേടി ആളുകൾ ഇവിടേക്കാണ് വരുന്നത്. ഒപി വിഭാഗത്തിൽ മാത്രം ഏതാണ്ട് 1500-ഓളം ആളുകളാണ് ഓരോ ദിവസവും ഇവിടെ വരുന്നത്. മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനം വരുന്നതോടെ ഇതിന്റെ പല മടങ്ങ് ആളുകൾ ഇവിടെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, മോർച്ചറി, മരുന്ന് സൂക്ഷിക്കുന്ന മുറി, ഇലക്ട്രിക്കൽ റൂം, അത്യാഹിത വിഭാഗം, ഒപി വിഭാഗം, ലാബ്, എമർജൻസി ഓപ്പറേഷൻ തിയേറ്ററോട് കൂടിയ labour room, ophthal OP, ophthal operation theatre, CSU, medicine ICU, surgical ICU, post OP, post natal ward, സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സർജിക്കൽ വാർഡുകൾ, staff sick room, changing room തുടങ്ങിയ ഒരു സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Pharmacy, dialysis unit, physiotherapy centre എന്നിവ നിലവിൽ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് തന്നെ തുടരും. വിശാലമായ പാർക്കിംഗ് സൗകര്യവും പുതിയ ആശുപത്രി കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ 90 സ്ഥിരം ജീവനക്കാരും 60 താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടെ ആകെ 150 ജീവനക്കാരാണ് താലൂക്ക് ആശുപത്രിയിൽ സേവനം ചെയ്യുന്നത്. മൾട്ടി സ്പെഷ്യാലിറ്റി കെട്ടിടം കൂടി ഉദ്ഘാടനം ചെയ്യുന്നതോടെ ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവ് വേണ്ടിവരും. ഏറ്റവും ചുരുങ്ങിയത് 108 ജീവനക്കാർ കൂടി ഉണ്ടെങ്കിലേ പുതിയ കെട്ടിടത്തിൽ പൂർണ്ണതോതിലുള്ള പ്രവർത്തനം സാധ്യമാകൂ എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രപ്പോസൽ ആശുപത്രി അധികൃതർ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുണ്ട്. അതിൽ ഉചിതമായ തീരുമാനം ഉണ്ടാകുന്നതിനുണ്ടാവുന്ന കാലതാമസമാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നീളുന്നത്. ജീവനക്കാരെ എടുക്കുന്നതോടെ ഈ വർഷം അവസാനത്തോടെ കൂത്തുപറമ്പ് താലൂക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. Gramika news, കൂത്തുപറമ്പ്.